ഗാന്ധാരി വിലാപത്തിന്റെ സമയം അതിക്രമിച്ചു. പക്ഷേ കണ്ണിന്റെ കെട്ടഴിച്ച് കാഴ്ച കാണാൻ സന്നദ്ധമാകുന്നില്ല. മരിച്ചു വീണ മക്കളെയോർത്ത് ദുഃഖിക്കുന്നില്ല. വീണ്ടും പാതകം ചെയ്യാൻ ഉറയ്ക്കുകയും അതിനായി പുതിയ തലമുറയെ വിദ്വേഷത്താൽ നിറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഇതിഹാസത്തിലെ ഗാന്ധാരിയല്ല, GAZA യിലെ HAMAS എന്ന ഭീകര സംഘം ISRAEL ഇനെ അന്യായമായി കടന്നാക്രമിച്ചതുവഴി ഇതുവരെ വരുത്തിവെച്ച ദുരന്തങ്ങളും വിനാശങ്ങളും അവരെ നേർവഴി ചിന്തിപ്പിക്കുന്നില്ല എന്നത് ഭയാനകം തന്നെ. അസത്യം, ക്രൂരത, പൈശാചികത, എല്ലാ ദുഷ്ടതകളും പാലസ്തീൻ പോരാളികൾ എന്ന കപട കവചത്തിന്റെ മറയിൽ ചേർത്ത് പിടിച്ച HAMAS ഇനെ ഇതുവരെയുള്ള നഷ്ടങ്ങൾ കണ്ടും മനസ്സലിവില്ല. കൊല ചെയ്യപ്പെട്ട ഇസ്രായേലി ബന്ദികളുടെ ബന്ധുക്കളോട് പോലും കാട്ടിയത് കൊടിയ ക്രൂരതയും വഞ്ചനയും. മഹായുദ്ധത്തിന്റെ നിലത്തെന്ന പോലെ സ്വപക്ഷത്തെ എത്രയോ ശിരസുകൾ നിലം പതിച്ചു. സഹായിയും പരിപാലകനുമായിരുന്ന ഇറേനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ അപകട മരണം മുതൽ HAMAS കനത്ത നഷ്ടം നേരിടുകയാണ്. 17,000-ത്തോളം HAMAS തീവ്രവാദ പോരാളികളടക്കം 70,000-ത്തോളം പേരുടെ ജീവൻ. Yahya Sinwar, Haniyeh, Mohammed Deif, Marwan Issa, Saleh al Arouri, Mohammed Sinwar, Abu Ubaida പുറമെ നിരവധി കമാൻഡർമാർ എന്നിവരെ നേതൃത്വ നിരയിൽ തന്നെ നഷ്ടമായി. HAMAS ഇന് ഇപ്പോഴും മിച്ചമുള്ളത് പലസ്തീൻ രാഷ്ട്ര സാധ്യതയോ വിജയമോ അല്ല, കനത്ത പരാജയവും കുരുതി കൊടുത്ത ജനങ്ങളുടെ കണക്കും നഷ്ടങ്ങളുടെ നിരയും. ഇതെല്ലാം സംഭവിച്ചിട്ടും HAMAS അജയരായി മുന്നേറുന്നു എന്ന കപട പ്രചരണം വഴി വഞ്ചിക്കുന്ന മാധ്യമങ്ങളുടെ പ്രകീർത്തനവും. പഴയപടി അന്താരാഷ്ട്ര സംഭാവന കൈക്കലാക്കാനുള്ള സാധ്യത നിലച്ചില്ലെങ്കിലും ദുർബലപ്പെട്ടു എന്നതും വാസ്തവം. ഇരവാദമോ സമസ്താപരാധമോ ISRAEL ഇൻ്റേത് എന്ന പ്രചാരണമോ പഴയപടി ലോകത്ത് വിലപോകുന്നേയില്ല. എന്തിന്, ഇസ്ലാമിക ലോകത്ത് പോലും UN-ന് ISRAEL ഇനെ ഒന്നും ചെയ്യാൻ ശേഷിയില്ല. നീണ്ട യുദ്ധത്തിൽ ISRAEL ഇനുണ്ടായ സാമ്പത്തിക തളർച്ചയും വലുതാണ്. ഇനിയും എന്തിന് HAMAS ഈ നിലയിൽ വെറിയോടെ തുടരണം എന്ന് ചോദിച്ചാൽ അതിന് കാരണമായ ഇസ്രയേലി വിരുദ്ധ പ്രത്യയശാസ്ത്രം മാറ്റിവച്ചേ മതിയാകൂ എന്നതാണ് ഉത്തരം. ഇതുവരെ HAMAS ഇനെ മഹാഭയങ്കരന്മാരായി ചിത്രീകരിച്ച് ആവേശം പകർന്നിരുന്നവർക്കും സഹായിച്ചിരുന്നവർക്കും ഇനിയെങ്കിലും സത്യം ഉപദേശിക്കാൻ കഴിയില്ലെന്നുണ്ടോ? ലോകത്തിന്റെ ആശങ്കയും പശ്ചിമേഷ്യയുടെ വ്രണവുമായി GAZA യെയും പശ്ചിമ തീരത്തെയും നിലനിർത്തിയ പിശക് ഇനിയും എത്ര നാൾ HAMAS ഇന് തുടരാൻ കഴിയും? HAMAS വെറി ഉപേക്ഷിച്ചാൽ പശ്ചിമേഷ്യയുടെ മുഖം മാറുമെന്നതിൽ സംശയമില്ല. ഏറെ വലിയ മാറ്റങ്ങൾ HAMAS ഇന്റെ തീരുമാനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ISRAEL ഇന്റെ അവസാന സംഹാര പ്രയോഗവും വരുത്തി വെച്ച് അടങ്ങൂ എന്നതാണ് HAMAS ഇന്റെ നിലപാടെങ്കിൽ ആ കാഴ്ച അധികം വൈകിയേക്കില്ല. ലോകം മാറി. HAMAS ഇന്റെ പ്രചാരണങ്ങൾ വിശ്വസിക്കുന്നവർ ന്യൂനപക്ഷമായി. അക്രമവും വ്യാജ പ്രചാരണവും കൊണ്ട് HAMAS ഇന്റെ ഒരു ലക്ഷ്യവും നടപ്പാകില്ല. ISRAEL ഇനെ അതിൻ്റെ അന്തിമ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സ്വയം ഭയങ്കരത്വ കുപ്പായം അണിഞ്ഞ ഇസ്ലാമിക ഭീകരർക്ക് സാധ്യമല്ല. HAMAS ഇന് അതിന് കഴിയില്ല. എന്തിന് അൽ അക്സ മോസ്കിന്റെ നിലനിൽപ്പിനെ കുറിച്ച് ഇപ്പോൾ മതമാധ്യമങ്ങൾ പറയുന്ന ആശങ്ക പോലും പുതിയതല്ല, വെറുതെയുമല്ല. നേരായ വഴിക്ക് നീക്കാൻ കഴിയാത്തതിനെ നീക്കം ചെയ്യാൻ ഖനനമോ ഖനനത്തിന്റെ പേരിലുള്ള തുരങ്ക നിർമ്മാണമോ ISRAEL അവലംബിക്കുന്നു എന്നത് മുമ്പേ പുറത്തു വന്നിട്ടുള്ള വിവരം. GAZA യിലാകെ തുരങ്കങ്ങൾ നിർമ്മിച്ചവർക്ക് അതേക്കുറിച്ച് ആവലാതിപ്പെടാൻ കാര്യമുണ്ടാകില്ലല്ലോ. ഒരു നാൾ ആ പതനം സംഭവിച്ചെന്ന് കേട്ടാലും ലോകം നടുങ്ങില്ല. ഇസ്ലാമിക ലോകം കോപിച്ച് വിറയ്ക്കുകയുമില്ല. ആ അവസ്ഥയിലേക്ക് പശ്ചിമേഷ്യൻ മനോനില എത്തിച്ചത് HAMAS ഇന്റെ തന്നെ പ്രവൃത്തികൾ. ഇനിയും വിദ്വേഷ വൈറസിനെ ഉപേക്ഷിക്കാനും പാലസ്തീൻ ജനതയെ സ്വസ്ഥതയിലേക്ക് വിടാനും HAMAS സന്നദ്ധമല്ലെങ്കിൽ മുമ്പേ സൂചിപ്പിച്ച ആ സംഹാരവും ലോകം കാണേണ്ടി വന്നേക്കും, ഇഷ്ടപ്പെട്ടിട്ടല്ലെങ്കിലും. ഉത്തർപ്രദേശിലെ അമ്പലത്തിൽ വ്യാജം എഴുതി വെച്ച് മുസ്ലിങ്ങളെ കുടുക്കാൻ ശ്രമിച്ച ഹിന്ദുത്വ തീവ്രവാദികൾ കേരളത്തിൽ സെന്റ് റീത്താസ് സ്കൂളിനെതിരെ കള്ളം പ്രചരിപ്പിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികൾ എന്തു വിജയം പ്രതീക്ഷിച്ചാണ് ഇക്കൂട്ടർ ഇങ്ങനെ പെരുമാറുന്നത്? അക്രമം കൊണ്ട് നീതി നടത്തുന്നവൻ കന്യകയുടെ ശുദ്ധി അപഹരിക്കാൻ ശ്രമിക്കുന്ന ഷണ്ഡനെ പോലെ എന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രഭാഷക വചനം ഇവർ വീണ്ടും പ്രസക്തമാക്കുകയാണ്. UP-യിലെ അമ്പലത്തിൽ I love Muhammad എന്ന ബോർഡ് കണ്ടതിൻ്റെ പേരിലാണ് കലാപം ഒഴിവാക്കാൻ പ്രാഥമിക നടപടിയായി മുസ്ലിം യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ അന്വേഷണത്തിൽ വെളിപ്പെട്ടതോ അത് ചെയ്തത് കുറെ ഹിന്ദുത്വ തീവ്രവാദികൾ തന്നെയാണ്. ഇസ്ലാമികവാദികൾ അതിക്രമം കാട്ടിയാൽ ചെറുക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ ചെയ്യാത്തത് ചെയ്തു എന്ന് വരുത്തി കൊടുക്കുവാനും ദ്രോഹിക്കാനും ശ്രമിക്കുന്നത് നീചത്വമല്ലാതെ മറ്റെന്താണ്? എന്തു ന്യായീകരണമാണ് അതിനുള്ളത്? അതിൻ്റെ ലക്ഷ്യം സ്വരക്ഷയല്ല, നീതിയും സത്യവുമല്ല, ദൈവസ്നേഹം അല്ലേ അല്ല. ശത്രുവായി പ്രഖ്യാപിച്ചവരെ എങ്ങനെയും ദ്രോഹിച്ച് തകർക്കാനുള്ള അസുര പ്രവണത. ഇതേ വിധത്തിലാണ് മതപരിവർത്തന കുറ്റം ആരോപിച്ച് ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെയും ഹിന്ദുത്വ തീവ്രവാദികൾ ആക്രമണം നടത്തുന്നത്.
സത്യം കൊണ്ട് നേടാവുന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന ഉറപ്പില്ലാത്തവരാണവർ. അല്ലെങ്കിൽ തങ്ങളുടെ ലക്ഷ്യം സത്യമല്ല എന്ന് വ്യക്തമായി ബോധ്യമുള്ളവർ. ഏകപക്ഷീയമായി ദുരുപയോഗിക്കാവുന്ന വിധത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കിയവരും ഈ ദ്രോഹത്തിൽ പങ്കുകാരാണ്. ഇതിനേക്കാൾ മാരകമാണ് കേരളത്തിലെ ഇസ്ലാമികവാദികൾ കള്ളം കൊണ്ട് ക്രൈസ്തവ സ്ഥാപനങ്ങളെ കടന്നാക്രമിക്കുന്നതും കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതും. GAZA യിലെ HAMAS ആയാലും കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദികളായാലും ഒരേ വിധത്തിൽ ചെയ്യുമ്പോൾ ഇത് യാദൃശ്ചികമല്ല, ഒറ്റപ്പെട്ടതുമല്ല, അതൊരു വിനാശക നയപരിപാടിയാണ്. കേരളത്തിലെ കൂട്ടർക്ക് ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ മതാധിപത്യം സ്ഥാപിക്കുക എന്നത് പ്രാഥമിക ലക്ഷ്യം. തങ്ങളുടെ മേൽക്കോയ്മ സർവത്ര ഗോചരമാക്കാനുള്ള എളുപ്പവഴിയായോ അനിവാര്യ വഴിയായോ അവർ അതിനെ കരുതുന്നു. യൂണിഫോം മാത്രം അനുവദിക്കുന്ന സ്കൂളിൽ അതിന് വിധേയമായി പഠിച്ചിരുന്ന കുട്ടി ഒരു പ്രഭാതത്തിൽ ഹിജാബിന് വേണ്ടി വിളി വന്ന മട്ടിൽ പെരുമാറിയത് ആധിപത്യവാദികളുടെ ദുഷ്പ്രേരണ നിമിത്തമെന്ന് സമൂഹം തിരിച്ചറിഞ്ഞു. മതഗുണ്ടകളെ പോലെ നാലാളെ കൂട്ടി വന്ന് സ്കൂൾ അധികൃതരെ പേടിപ്പിക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ ലോകം മുഴുവൻ തങ്ങളെ പേടിക്കുന്നു എന്ന ഇസ്ലാമികവാദികളുടെ മൂഢധാർഷ്ട്യം. സത്യദൈവത്തെ വിശ്വസിക്കുന്ന കന്യാസ്ത്രീകളുടെ അടുത്ത് ആ ധാർഷ്ട്യം വില പോകില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് കള്ളം പ്രചരിപ്പിച്ച് ദൈവപ്രീതിക്ക് സത്യക്കുരുതി നടത്താൻ ശ്രമിച്ചത്. തഖിയ എന്നോ അടവ് നയമെന്നോ മതതന്ത്രമെന്നോ വിളിക്കട്ടെ, അവയൊക്കെ ദൈവബന്ധമില്ലാത്ത രാഷ്ട്രീയ സംഘങ്ങൾക്ക് ചേരുന്നതായേക്കാം. പക്ഷേ ദൈവത്തിനു വേണ്ടി എന്ന് പറയുന്ന ഗണത്തിന് എങ്ങനെ ഈ അധമ രീതി അവലംബിക്കാനാകും? അക്രമവും അസത്യവും കൊണ്ട് വിശ്വാസം സംരക്ഷിക്കാൻ ദൈവം അനുവദിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ അവർ ഉയർത്തിപ്പിടിക്കുന്നത് ദൈവത്തെയല്ല. മതഗുണ്ടകളെ പോലെ വന്നവരുടെ പ്രവൃത്തിയെ മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞതിനെ ഹിജാബ് മറ്റുള്ളവർക്ക് പേടിയുണ്ടാക്കും എന്നാക്കി പ്രചരിപ്പിച്ചവർ ദൈവത്തെ എന്തായിട്ടാണ് കരുതുന്നത്? അതിക്രമം കാട്ടി മറ്റുള്ളവരെ പേടിപ്പിച്ചും കള്ളം പരത്തി മറ്റുള്ളവരെ താറടിച്ചും തൻ്റെ അനുയായികളായി ലോകം ഭരിക്കാൻ അനുവദിക്കുന്നവനായിട്ടോ? GAZA യിൽ കള്ളം പ്രചരിപ്പിക്കുന്ന HAMAS ഇനെയും കേരളത്തിൽ ഇപ്രകാരം വ്യാജം പ്രചരിപ്പിക്കുന്ന മത തീവ്രവാദികളെയും അവർ ചെയ്തത് തെറ്റെന്ന് പറയാൻ ധൈര്യമില്ലാത്ത അനുകൂലികളെയും നയിക്കുന്നത് ദൈവാത്മാവല്ല. ഒരേ മട്ടിൽ അസത്യാരാധന നടത്തുന്നവർ ഉപാസിക്കുന്നത് നുണകളുടെ പിതാവിനെ തന്നെ ആകാതെ വയ്യ. ഈ അവസ്ഥയിലും സത്യദൈവം അവരെ സ്നേഹിക്കുകയും അവർ മോചിതരാകാൻ അഭിലഷിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് അതിക്രമത്തെ ചെറുത്തു നിൽക്കുമ്പോഴും ക്രൈസ്തവ സമൂഹത്തിന് അവരെ ശത്രുക്കളായി കാണാനോ വെറുക്കാനോ കഴിയില്ല.
പക്ഷെ നുണകളുടെ ഉറവിടത്തിന് തളർച്ചയില്ല, പിൻവാങ്ങലുമില്ല എന്നത് ക്രൈസ്തവർ മറന്നുകൂടാ. കണ്ടതും കേട്ടതുമെല്ലാം ഏതു രൂപത്തിലായാലും വീണ്ടും ഉയർന്നു വരും. പരീക്ഷണ പ്രയോഗം നടത്തിയവർ പ്രത്യക്ഷ വിജയം നേടിയില്ലെങ്കിലും അവരുടെ ദിശയിൽ പുതിയ ചുവട് വെച്ചു. കേട്ടുകേൾവി പോലുമില്ലാത്ത തർക്കങ്ങളും സംഘർഷങ്ങളും അത്ഭുതമില്ലാത്ത പതിവ് എന്ന മട്ടിൽ ആക്കിയെടുക്കാൻ അവർക്ക് മിക്കവാറും കഴിഞ്ഞു. ഇനി നേരിട്ടുള്ള സംഘർഷത്തിന് മുതിരുന്ന നാളുകളുടെ സാധ്യതയാണ്. അത് അസാധുവായ ചിന്തയെന്നോ അതിവിദൂരത്തിലെന്നോ കരുതേണ്ട. നിത്യജാഗ്രത ഒഴിവാക്കാൻ ഒരു ന്യായവും ഇപ്പോഴില്ല. കപട സ്വസ്ഥത കണ്ട് വഞ്ചിതരാകരുത് ക്രൈസ്തവർ. അക്രമമല്ല, നിശ്ചയദാർഢ്യമുള്ള ചെറുത്തുനിൽപ്പാണ് ഏക സുരക്ഷാ നയം. അതേ വേണ്ടൂ, അത് വേണം താനും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.